ഭാരതീയ റിസർവ് ബാങ്കിന്റെയും തൃശൂർ ജില്ലാ ലീഡ് ബാങ്കിന്റെയും ആഭിമുഖ്യത്തിൽ ബാങ്ക് അക്കൗണ്ടുകളുടെ റീകൈവൈസി ക്യാമ്പ് സംഘടിപ്പിച്ചു. മാള ഗ്രാമപഞ്ചായത്തിലെ ബാങ്കുകളുടെ സഹകരണത്തോടെ മാള പഞ്ചായത്ത് ഹാളിൽ നടത്തിയ ക്യാമ്പിൽ നിരവധി ആളുകൾ പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ബാബു ഉദ്ഘാടനം നിർവഹിച്ചു.
പിന്നീടാണ് നമുക്ക് ഓരോ കാര്യങ്ങൾ മുടക്കം വന്നപ്പോഴാണ് നമുക്ക് ആ കാര്യങ്ങളെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാനായിട്ട് സാധിച്ചത്. അതേപോലെ തന്നെയാണ് നമ്മളുടെ ബാങ്കിൽ അക്കൗണ്ട് ചേർന്നിട്ട് 10 വർഷം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ആധാറിൽ തന്നെ മാറ്റങ്ങൾ വന്നിട്ടുണ്ടാവും. ചിലപ്പോൾ അഡ്രസ്സിൽ, പേരിൽ, ഡേറ്റ് ഓഫ് ബർത്ത്, പല വ്യത്യാസങ്ങളും ആധാറിൽ വന്നിട്ടുണ്ടാവും. അപ്പോൾ ആധാറും ബാങ്ക് അക്കൗണ്ടായിട്ട് നമുക്കത് ജോയിൻ ചെയ്തുകൊണ്ട്, അതിലേക്ക് അപ്ഡേറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകേണ്ടത് അത്യാവശ്യമാണ്. അതല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരു ആശുപത്രി കേസല്ല, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു കേസിലേക്ക് വന്ന് നമ്മളുടെ അക്കൗണ്ടിൽ നിന്ന് പൈസ എടുക്കാൻ ചെല്ലുമ്പോഴാണ് നമുക്കറിയാൻ പറ്റാതെ ഡ്രോപ്പ് ചെയ്ത് കിടക്കുക എന്നുള്ളത്. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ കുടുംബശ്രീക്കാരായാലും പൊതുസമൂഹത്തിലായ ഉള്ളവരായാലും ഇത് അറിഞ്ഞ്, മറ്റുള്ളവരെ പറഞ്ഞ് ധരിപ്പിച്ചുകൊണ്ട്, അറിഞ്ഞുകൊണ്ട്, നമുക്കിപ്പോൾ ഇവിടെ വരാൻ പറ്റാത്തവർക്ക് ഏത് ബാങ്കുകളിലാണ് അക്കൗണ്ട് ഉള്ളതെന്ന് വെച്ചാൽ അവിടെ ചെന്ന് നമുക്കത് പുനർജീവൻ കൊടുത്തുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകേണ്ടതാണ്. എന്തായാലും നമ്മുടെ പഞ്ചായത്തിൻ്റെ ഹാളിൽ നമ്മളുടെ കുടുംബശ്രീക്കാർക്കും മറ്റുള്ളവർക്കും ഈ പ്രാധാന്യം അറിഞ്ഞുകൊണ്ട് എത്തിയവർ എല്ലാവർക്കും
ബാങ്ക് ഓഫ് ബറോഡ ഡിജിഎം അനീഷ് കുമാർ കേശവൻ അധ്യക്ഷത വഹിച്ചു. RBI LDOT K Srikanth, SBI regional head R Ranjini, ESAF EVP Sudev Kumar, SIBA GM റാണി സച്ചാറിയ എന്നിവർ സംസാരിച്ചു.